നമസ്കാരം. Kerala News 60 channel subscribe ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കനിൽ ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് ഞങ്ങളുടെ വാർത്തകളൊക്കെ നിങ്ങൾക്ക് ലൈവായിട്ട് ലഭിക്കുകയുള്ളൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും മറന്നു പോകരുത്. വാർത്തയിലേക്ക്. ഇന്ന് സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ആശാവർക്കർമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞ് അവിടെ ഒരുപറ്റം SUCക്കാർ സമരം നടത്തുന്നുണ്ടല്ലോ. അവര് മാധ്യമങ്ങളെ കാണുന്ന ഒരു കാഴ്ച കണ്ടു. സത്യത്തിൽ അത് കണ്ടപ്പോ പെട്ടല്ലോ SUCക്കാരെ എന്ന് പറയാനാണ് തോന്നിപ്പോയത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നൊക്കെ പറയാറില്ലേ, അങ്ങനെ നല്ല വിദഗ്ധമായി തന്നെ ഇവർ പിടിയിലായിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ വന്ന് വരാൻ പോകുന്ന ദിവസങ്ങളിൽ ഇനി ഇവർ നടപ്പിലാക്കാൻ പോകുന്ന സമരമുറകളെ പറ്റിയൊക്കെ വിശദീകരിക്കാൻ വേണ്ടിയാണ് മാധ്യമങ്ങളെ കാണാൻ വേണ്ടി വന്നിരുന്നത്. പക്ഷേ ഒറ്റ ആശമാർ പോലും ആ കൂട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. SUCയുടെ നേതാക്കളൊക്കെ നിരന്നിരിക്കുന്നു. എന്നിട്ട് അവർ നടത്തിയ ആ പ്രതികരണങ്ങളൊക്കെയാണ് സത്യത്തിൽ അവർക്ക് തന്നെ വലിയ പാമ്പായി മാറിയത്. ഇനി വരാൻ പോകുന്ന 2 മാസങ്ങളിൽ ഞങ്ങൾ പഞ്ചായത്തുകളിൽ അതുപോലെ തന്നെ വാർഡുകളിലൊക്കെ പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്, 1000 പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കാൻ പോവുകയാണ് എന്നൊക്കെയാണ് ഇവർ പറഞ്ഞത്. അങ്ങനെ ഇത് സംഘടിപ്പിക്കാനിടയായ സാഹചര്യം ആശാവർക്കർമാർക്ക് വേണ്ടിയാണ് എന്നൊക്കെ ഇങ്ങനെ ഇരുന്ന് പറയുന്നുണ്ട്. അതിനിടയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുന്നുണ്ട്, ഇത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു നീക്കമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അവിടെ ശരിക്കും ഇവർ പെട്ടുപോയി.
ഈ നമ്മൾ നടത്തിയ ചർച്ചയുമായി ബന്ധപ്പെട്ട് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കാമെന്നും അതിൽ അനുകൂലമായ ഒരു തീരുമാനം നിങ്ങൾക്കുണ്ടാകുമെന്നാണ് കമ്മിറ്റിയുടെ പ്രതീക്ഷ. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ദിവസത്തേക്കെങ്കിലും ആ സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നത് വരെ ഈ സമരം നിർത്തിവെക്കണം എന്ന് ശ്രീമതി ഹരിത എസ് കുമാർ IAS നമ്മളോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഒരു അഭിപ്രായം അവർ പറഞ്ഞു. നമ്മൾ പറഞ്ഞത് അത് നമുക്ക് കഴിയില്ല.
ഈ 141 ദിവസം പിന്നിടുന്ന ഈ സമരപ്പന്തൽ ഇവിടെ നിലനിർത്തിക്കൊണ്ട് സമരം സജീവമായി കൂടുതൽ വീറുറ്റ തരത്തിൽ ഈ സമരപ്പന്തൽ ഇവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ 1000 എന്താണ് പ്രതിഷേധ സദസ്സ്, 1000 പ്രതിഷേധ സദസ്സുകൾ ആശാ സമരത്തോടനുബന്ധിച്ച് ഈ കേരളത്തിൽ ഞങ്ങൾ നടപ്പിലാക്കും എന്നതാണ് ഞങ്ങളുടെ അഞ്ചാം ഘട്ട പ്രഖ്യാപനം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും പഞ്ചായത്തുകളിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ ഗവൺമെന്റ് വലിച്ചിഴയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഞങ്ങൾ ആ രീതിയിൽ തന്നെ നേരിടുന്നതാണ്.
ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, ആശമാർക്ക് വേണ്ടിയല്ല ഈ സമരം എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. അങ്ങനെ ആയിരുന്നുവെങ്കിൽ, ആശമാർക്ക് വേണ്ടി ആയിരുന്നുവെങ്കിൽ അവിടെ ഈ കാണുന്ന രീതിയിലുള്ള ആളുകളെ ഒന്നുമല്ല കാണേണ്ടിയിരുന്നത്. മൊത്തത്തിൽ കേരളത്തിൽ 26,125 ആശമാരാണ് ഉള്ളത് എന്നുള്ള കാര്യം നമുക്കറിയാം. ആ ആശമാരിൽ കുറഞ്ഞത് ഒരു 100 പേരെങ്കിലും അവിടെ, ഏറ്റവും കുറഞ്ഞാണ് ഞാൻ പറഞ്ഞത്, ആ പന്തലിൽ കാണേണ്ടതാണ്. പക്ഷേ നമുക്കവിടെ കാണാൻ സാധിക്കുന്നത് SUCയുടെ നേതാക്കളെ മാത്രമാണ്. ഒപ്പം BJPയുടെയും കോൺഗ്രസിന്റെയും ചില ശിങ്കടികളെയും ഒക്കെ നമുക്കവിടെ കാണാം. അതിനപ്പുറത്തേക്ക് ആശമാരെ കാണാനില്ല. അപ്പൊ അവരൊക്കെ എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ വളരെ സംതൃപ്തിയോടെ ഇവിടെ അവരുടേതായിട്ടുള്ള ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെ ചെയ്യാതിരിക്കാൻ കഴിയും? രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് കേരളമാണെന്ന് അവർക്കറിയാം. ഉത്സവബത്ത് കൊടുക്കുന്നു, പ്രസവ അവധി കൊടുക്കുന്നു, ഈ സർക്കാർ വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ടെന്ന് ഈ 26,125 ആശമാർക്ക് നന്നായി അറിയാം. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് ഫീൽഡിൽ. ഇവിടെ ചില ആളുകൾ അവരുടെ പേരും പറഞ്ഞ് ഇത്തരത്തിൽ കലക്കവെള്ളത്തിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആശമാരുടെ പേരും പറഞ്ഞ് മിനിയും അതുപോലെ തന്നെ നമ്മുടെ ബിന്ദുവുമൊക്കെ വലിയ തോതിൽ തന്നെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ആളാകാൻ വേണ്ടി ശ്രമം നടത്തുമ്പോൾ ഇവിടെ സത്യത്തിൽ പെട്ടുപോകുന്നത് ആശമാരാണെന്നുള്ളതാണ്. ആ വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നോക്കൂ, ഈ ഒരു സമരത്തിന്റെ മൊത്തത്തിലുള്ള സ്ട്രക്ചർ ഞാൻ ഒന്ന് ചുരുക്കി പറയാം, ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. തുടക്കം തന്നെ അവിടെ ഒരു സമരം പെട്ടെന്ന് ആരംഭിക്കുകയാണ്. എന്ത് പേര് പറഞ്ഞാണ്? ആശമാരുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. അപ്പൊ പൊതുവെ നമ്മളൊക്കെ ഇത് നോക്കിയപ്പോ എന്താണ് എന്നെല്ലാവർക്കും ആദ്യം കൺഫ്യൂഷൻ ഒക്കെ തോന്നി. അങ്ങനെ ഒരു പ്രശ്നം ഇവിടെ ഉണ്ടോ? നിലവിൽ ഈ പറയുന്ന പോലെ ഇപ്പൊ കേരളം ആശാമാർക്കൊന്നും കൊടുക്കുന്നില്ലേ എന്ന രീതിയിലൊക്കെ ഒരു ചിന്ത ഒക്കെ പലരിലൊക്കെ ഉടലെടുത്തു. അതുമായി ബന്ധപ്പെട്ട് പല മാധ്യമങ്ങളിലൊക്കെ അന്തിച്ചർച്ചകൾ വന്നു. അങ്ങനെ ജനങ്ങളൊക്കെ ആ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് സഭയിൽ ഒരു അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുക്കുന്നുണ്ട്. എന്നാൽ ആ നോട്ടീസ് നിഷേധിക്കുന്ന സാഹചര്യമല്ല മന്ത്രി വീണ ജോർജിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. വരും, നമുക്ക് ചർച്ച ചെയ്യാമെന്ന് പറയുന്നു. ആ ചർച്ചയാണ് ഈ സമരം ഒരു പ്രഹസന സമരമാണെന്നും ഒരു രാഷ്ട്രീയ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി കളിക്കുന്ന ഒരു പൊറാട്ട് നാടകമാണ് എന്നുള്ളതൊക്കെ നമുക്ക് മുമ്പിൽ വളരെ വ്യക്തമാക്കി തന്നത്. അതായത് നിലവിൽ ഈ ഒരു ആശമാർക്ക് എത്ര രൂപയാണ് കേരളം കൊടുക്കുന്നതെന്നും എത്ര രൂപയാണ് കേന്ദ്രം നൽകുന്നതെന്നും എന്തൊക്കെ സംഭവങ്ങളാണ് ഇതിനിടയിൽ സംഭവിച്ചിട്ടുള്ളതെന്നും ഒക്കെ വ്യക്തമായി തന്നെ വീണ ജോർജ് നിയമസഭയിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് നിലവിൽ 26,125 ആശമാരിൽ 13,000-ന് മുകളിൽ അവിടെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആശമാരുണ്ടെന്നും മാത്രവുമല്ല കേന്ദ്രം ഈ ആശമാർക്ക് കൊടുക്കാനുള്ള ഇൻസെന്റീവ് അടക്കം ഏകദേശം 639.88 കോടി രൂപ, ഒന്ന് ആലോചിച്ച് നോക്കണം, അത്രയും രൂപ നൽകാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വീണ ജോർജ് വളരെ വ്യക്തമായി തന്നെ കണക്കുകൾ നിരത്തി പ്രതിപക്ഷത്തിന് മുമ്പിൽ വെക്കുന്ന സാഹചര്യമുണ്ടായി. ഇതൊക്കെ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്ര ആരോഗ്യ വകുപ്പ് മന്ത്രി JP നദ്ദയ്ക്ക് കത്ത് നൽകിയതും അങ്ങനെ നിരവധി കത്തുകൾ അയച്ച കത്തുകളുമൊക്കെ സഭയിൽ ഉയർത്തിപ്പിടിച്ച് സംസാരിച്ചതോടുകൂടി തന്നെ ഇതിന് പിന്നിൽ എന്തൊക്കെയോ കളികളില്ലേ എന്നുള്ള കാര്യങ്ങളൊക്കെ ചില ഇടങ്ങളിലൊക്കെ ആണെങ്കിലും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അപ്പോഴും ഈ വിഷയം വീണ ജോർജ് പറഞ്ഞ വ്യക്തത വരുത്തിയ ഫാക്ടുകൾ നിരത്തിയ കാര്യങ്ങളൊന്നും തന്നെ ജനങ്ങളിലേക്ക് കാര്യമായി എത്തിക്കാൻ അവർ ശ്രമം നടത്തിയില്ല. കാരണം റേറ്റിംഗ് ഉയർത്താൻ പറ്റിയ ഒരു സാധനമാണല്ലോ ഇത്തരം സമരങ്ങളൊക്കെ. അതിനുശേഷം എന്താണ് നമ്മൾ കാണുന്നത്? അതിനുശേഷമാണ് ഈ സമരവേദിയിലേക്ക് നമ്മൾ ശരിക്കും കണ്ണിട്ട് ഓടിക്കുന്നത്. അപ്പോഴാണ് നമുക്കൊരു കാര്യം മനസ്സിലാകുന്നത്, ഈ സമരത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ സമരത്തിന് ഇറങ്ങിയിരിക്കുന്ന ആളുകളൊന്നും യഥാർത്ഥ ആശമാരല്ല എന്ന്. മിനിയാണെങ്കിലും ബിന്ദു ആണെങ്കിലും ഒക്കെ SUCIയുടെ നേതാക്കളാണ് അവർ. അപ്പോ ഒരു ഘട്ടത്തിൽ പോലും ഈ പറയുന്ന ആശമാർക്ക് വേണ്ടി ഒരു ആനുകൂല്യത്തിന് വേണ്ടി കളത്തിലിറങ്ങി കണ്ടിട്ടില്ലാത്ത കുറെ പുതുമുഖങ്ങൾ ഇങ്ങനെ വന്ന് നിൽക്കുന്ന കാണുമ്പോൾ പൊതുവെ നമ്മളൊക്കെ ആലോചിക്കുമല്ലോ, എന്നാൽ ഇവരെയൊക്കെ ഒന്ന് രാഷ്ട്രീയം നമുക്ക് ചെക്ക് ചെയ്ത് കളയാമെന്ന്. അങ്ങനെ ശരിക്കും ചെക്ക് ചെയ്തപ്പോഴാണ് വ്യക്തമായി മനസ്സിലാകുന്നത് ഇതൊക്കെ പ്രതിപക്ഷത്തിന് വേണ്ടിയും BJPക്ക് വേണ്ടിയും ഒക്കെ വിടുവേല ചെയ്യുന്ന, അവർക്ക് വേണ്ടി രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന ചില ഏജന്റുമാരാണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നത്. അത് പിന്നീട് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കുന്ന ചില സംഭവങ്ങൾ ആ വേദിയിൽ തന്നെ കാണാൻ സാധിച്ചു. അതായത് ഇവരൊക്കെ SUC നേതാക്കളാണെന്ന് പറഞ്ഞ് ഇടതുപക്ഷ മാധ്യമങ്ങൾ ഫാക്ടുകൾ നിരത്തി വാർത്ത ചെയ്യാൻ തുടങ്ങിയതോടുകൂടി തന്നെ പെട്ടു എന്ന് മനസ്സിലായപ്പോൾ ആ പിന്തുണയുമായിട്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആദ്യമൊക്കെ രഹസ്യമായിട്ട് കോൺഗ്രസിന്റെ നേതാക്കൾ വരുന്നു, പിന്നീട് പരസ്യമായിട്ട് വരുന്ന സാഹചര്യം കണ്ടു. അതിനിടയിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അങ്ങോട്ടേക്ക് എത്തിയതോടുകൂടി തന്നെയാണ് മൊത്തവും ചളമായത്, SUCക്കാരുടെ സ്ക്രിപ്റ്റ് മുഴുവൻ പാളിയത്. അപ്പോ പൊതുവെ ചില ആളുകളൊക്കെ ചോദിച്ചു തുടങ്ങി, അതായത് ഈ പറയുന്ന ഓണറേറിയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും കേരളം കൊടുക്കുന്നുണ്ട്, കേന്ദ്രമാണെങ്കിൽ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നുമില്ല, കൊടുക്കുന്നുമില്ല. അപ്പോ പൊതുവെ ഒരു കേന്ദ്രമന്ത്രി വരുമ്പോൾ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ടത് എന്തുകൊണ്ട് കേന്ദ്രം ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുന്നില്ല എന്നുള്ളതല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഈ പറയുന്ന SUC മിനിക്കാണെങ്കിലും ബിന്ദുവിനാണെങ്കിലും ഒക്കെ ഉത്തരം മുട്ടി. പിന്നെ അവരൊന്നും പറഞ്ഞില്ല. അയ്യോ അത് സിനിമാ നടനായതുകൊണ്ട്, എന്ത് സിനിമാ നടൻ എന്ന് പല മാധ്യമപ്രവർത്തകരും ചോദിച്ചു. അപ്പൊ പിന്നെ ഒരനക്കമില്ലാതായി. സുരേഷ് ഗോപി ഒരു പുതിയ നമ്പറുമായിട്ട് രംഗത്തേക്ക് വന്നു. JP Nadda നിങ്ങളുടെ പൈസ ഉയർത്തും, അതായത് ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നു. അപ്പോ അവിടെ വലിയ രീതിയിലുള്ള വീണ്ടും പ്രശ്നങ്ങൾ ഉടലെടുത്തു. അപ്പോ പല ആളുകളും ചോദിച്ചു, വർദ്ധിപ്പിച്ച ഉത്തരവുണ്ടോ എന്ന് ചോദിക്കാത്തത് എന്താണ് എന്ന് ചോദിച്ചു. അപ്പോ കേന്ദ്രത്തെ സപ്പോർട്ട് ചെയ്യാനുള്ള, കേന്ദ്രത്തിന്റെ ഈ ഒരു പൈസ കൊടുക്കാത്ത അവരുടെ ഇരട്ടത്താപ്പ് മറയ്ക്കാനുള്ള SUCയുടെ ആ തന്ത്രം അവിടെ പൊളിഞ്ഞടങ്ങുന്ന സാഹചര്യം ഉണ്ടായി. ശേഷം പലരും ചോദിച്ചു, പല ആശമാരും രംഗത്തേക്ക് വരാൻ തുടങ്ങി, നിങ്ങളൊക്കെ എന്തിനാണ് ഇങ്ങനെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ വർദ്ധിപ്പിക്കാൻ, ആനുകൂല്യം വർദ്ധിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ സമരം ചെയ്യേണ്ടത് പാർലമെന്റിന്റെ ഫ്രണ്ടിൽ പോയാണ്, ഡൽഹി പോയാണ് എന്നവർ പറഞ്ഞു. അപ്പോൾ ഇവരൊന്നും മിണ്ടിയില്ല. ഇല്ല, കേരളത്തിൽ നിന്ന് ചെയ്താൽ മതി എന്നാണ് SUCക്കാർ പറഞ്ഞത്. അപ്പോഴും ഇവിടുത്തെ ആശമാർ ചോദിച്ചു, ഞങ്ങൾക്ക് തരാനുള്ള പൈസ അത് ഈ പറയുന്നത് പോലെ കേരളം നൽകുന്നുണ്ടല്ലോ, ഈ പറയുന്ന കേന്ദ്രമല്ല നൽകാത്തത്, പിന്നെ എന്തിനാണ് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇല്ല, ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞ് ഒരു പറ്റം ആശമാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി. പിന്നീട് കുറെ അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ മിനിയും അതുപോലെ തന്നെ ഈ പറയുന്ന ബിന്ദുവുമൊക്കെ പല രീതിയിലുള്ള രാഷ്ട്രീയ ലാഭം പ്രതിപക്ഷത്തിന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ചില നാടകങ്ങൾ കളിക്കാൻ വേണ്ടിയാണ് ഈ വേദി ഉപയോഗപ്പെടുത്തുന്നത് മനസ്സിലാക്കിയ ആശമാർ കളത്തിലിറങ്ങി പ്രതിഷേധിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു ഘട്ടത്തിൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നു, നിലമ്പൂരിലേക്ക് വരുന്നു, പരസ്യമായിട്ട് നിങ്ങൾ ഷൗക്കത്തിന് വോട്ട് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കളത്തിലേക്ക് ഇറങ്ങുകയാണ് ഈ പറയുന്ന മിനിയും സംഘവും. ആശമാർ ഇളകി, ആശമാർ കണ്ടം വഴി ഓടിച്ചു സൂസീനെയും സംഘത്തെയും. സൂസീനെയും സംഘത്തെ ഓടിക്കാൻ കാരണമുണ്ട്. എന്താണ്? UPA സർക്കാരിന്റെ കാലത്താണ് ഈ ആശ എന്ന് പറയുന്ന ഈ കേന്ദ്രാവിഷ്കൃത പദ്ധതി വരുന്നത്. അത് നടപ്പിലാക്കുന്ന LDF സർക്കാരാണ്. LDF സർക്കാർ ഭരിക്കുന്ന സമയത്തൊക്കെയാണ് ഇവിടെ ആശമാർക്ക് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിച്ചിട്ടുള്ളത്. UPA സർക്കാർ ഭരിക്കുന്ന സമയത്ത് വെറും 1000 രൂപയാണ് അവസാനമായിട്ട് കൊടുത്തത്. പക്ഷേ LDF സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ അത് 7000 വർദ്ധിപ്പിക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള സംഭവങ്ങൾ ഇതിനിടയിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ നന്നായി തന്നെ ഈ പറയുന്ന ആശമാർക്ക് അറിയാം. മാത്രമല്ല, UDF സർക്കാർ ഭരിക്കുന്ന കാലത്ത് ആനുകൂല്യങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കാതിരുന്നപ്പോൾ ഒരൊറ്റ SUCക്കാരെ കാണാനുണ്ടായിരുന്നില്ല. CITക്കാരൊക്കെ ചെന്നിട്ടാണ് ഈ പൈസ മേടിച്ചു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, ഈ സമരത്തിനെതിരെ സംസാരിക്കുന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ INTUCക്കാർ വരെ ഉണ്ടെന്നേ. നിങ്ങൾ സമരം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരാണെന്നാണ് നീ പറഞ്ഞത്. അപ്പോ ഇതൊക്കെ നമ്മുടെ മുമ്പിൽ പച്ചയായിട്ടുള്ള വസ്തുതകളാണ്. അങ്ങനെ ഇരിക്കെ ഇപ്പൊ ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം കൂടി കഴിഞ്ഞിരിക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കുന്നു, ആശമാരുടെ പേരും പറഞ്ഞ് ഫണ്ട് ഉണ്ടാക്കാനും ചിലർക്കൊക്കെ വേണ്ടി സീറ്റ് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ വേണ്ടി പണിയെടുക്കുന്ന ഒരു ഏജൻസി ആയിട്ട് മാറിയിട്ടുണ്ട് സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ആ ഇരിക്കുന്ന പ്രഹസന കൂട്ടങ്ങൾ എന്ന് പറയാതെ വയ്യ. നോക്കൂ, എന്തൊക്കെ രീതിയിലുള്ള തന്ത്രങ്ങളാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ പുതിയ ഗിമ്മിക്ക് നമ്പറുമായിട്ട് വാർഡുകളിലേക്ക് ഇറങ്ങാനാണ് പോകുന്നതെങ്കിൽ യഥാർത്ഥ ആശമാർ ഇവരെ പ്രതിരോധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പല ആശമാരും ഒക്കെ പരസ്യമായി രംഗത്തേക്ക് വരുന്നു. ഇനി SUCക്കാർ ഞങ്ങളുടെ പേരും പറഞ്ഞ് പൈസ ഉണ്ടാക്കാനും പല രീതിയിലുള്ള ആളുകൾക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ കളത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ പ്രതിരോധിക്കും എന്നാണ് അവർ പറയുന്നത്. എങ്ങനെ പറയാതിരിക്കുമെന്നേ? ഇവർ ഇത്തരത്തിൽ ഇവിടെ സമരം നടത്തുന്നതുകൊണ്ട് ഏറ്റവും ലാഭമാർക്കാണ്? കേന്ദ്രത്തിനാണ്. കേന്ദ്രത്തിന്റെ വീഴ്ച അവിടെ മറക്കപ്പെടുകയാണല്ലോ. അവർ ഇൻസെന്റീവ് നൽകുന്നില്ല എന്നുള്ളൊരു വസ്തുതയാണല്ലോ. ആ ഇൻസെന്റീവ് നൽകുന്നില്ല എന്ന കാര്യം ചർച്ച ചെയ്യപ്പെടാത്തിടത്തോളം കാലം വീണ്ടും വീണ്ടും ഇത് കൊടുക്കാതെ കേരളത്തെ ആക്രമിക്കാമല്ലോ. അപ്പൊ SUCക്കാർ ആർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്? ആശമാർക്ക് വേണ്ടിയല്ല എന്ന വസ്തുത ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു, ആശമാർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇത്തരം വസ്തുതകളൊക്കെ എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. അല്ലാതെ ഏതെങ്കിലും വലതുപക്ഷ മാധ്യമങ്ങൾ ഈ പ്രതിപക്ഷത്തിന് അല്ലെങ്കിൽ ഈ പറയുന്ന കോലിബിക്ക് നേട്ടമുണ്ടാക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെയാണ് ശരി എന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകൾ ഇത്തരം വിഷയങ്ങളുടെയൊക്കെ വസ്തുതകൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം വിഷയങ്ങളിൽ ഫാക്ട് ചെക്ക് നടത്തേണ്ടതുണ്ട്. ഇതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ പ്രതികരിക്കാൻ, പലർക്കൊപ്പം കൂടെ നിൽക്കാൻ എന്ന് പറഞ്ഞു വെക്കുകയാണ്. പിന്നെ ഒരു കാര്യം കൂടി പറയാൻ കേട്ടോ, കണ്ണുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്നൊക്കെ നമ്മളൊക്കെ പറയാറുണ്ട്. ഇപ്പോ ആ കണ്ണാണ് ഇല്ലാതാക്കാൻ വേണ്ടി പലരും ശ്രമം നടത്തുന്നത്. അതില്ലാതാകുമ്പോ അറിയാം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.